ഓം ശാന്തി. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവ്യക്ത ബാപ്ദാദ മധുബൻ. റിവൈസ് ഡേറ്റ് പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി മൂന്ന്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മനസ്സിനെ ഏകാഗ്രമാക്കി ഏകാഗ്രതയുടെ ശക്തിയിലൂടെ മാലാഖാസ്ഥിതിയുടെ അനുഭവം ചെയ്യൂ. ഓരോ കുട്ടികളെയും സർവ്വ ഖജനാക്കളുടെയും അധികാരിയാക്കി മാ അധികാരിയാക്കിയിരിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠ ഖജനാവാണ് ജ്ഞാനത്തിൻ്റെ ഖജനാവ്, ശക്തികളുടെ ഖജനാവ്, ഗുണങ്ങളുടെ ഖജനാവ്, ഒപ്പം ഒപ്പം ബാബയിലൂടെയും സർവ്വ ബ്രാഹ്മണാത്മാക്കളിലൂടെയുമുള്ള ആശീർവാദങ്ങളുടെ ഖജനാവ്. സർവ്വ ഖജനാക്കളാലും സമ്പന്ന ആത്മാവാരാണോ അവരുടെ ലക്ഷണമാണ് സദാ നയനങ്ങളിലൂടെ മുഖത്തിലൂടെ പെരുമാറ്റത്തിലൂടെ സന്തോഷം മറ്റുള്ളവർക്കും കൂടി അനുഭവമാകും. താങ്കൾ ബ്രാഹ്മണാത്മാക്കളുടെ വെളുത്ത വസ്ത്രം എല്ലാവർക്കും എത്ര വേറിട്ടതും പ്രിയപ്പെട്ടതുമായി തോന്നുന്നതുപോലെ സ്വച്ഛത, ലാളിത്യം, പവിത്രത അനുഭവമാകുന്നു. ദൂരെ നിന്നേ അറിയുന്നു ഇത് ബ്രഹ്മകുമാരൻ കുമാരിയാണ്. ഇങ്ങനെ തന്നെ താങ്കൾ ബ്രാഹ്മണാത്മാക്കളുടെ പെരുമാറ്റത്തിലൂടെയും മുഖത്തിലൂടെയും സദാ സന്തോഷത്തിൻ്റെ തിളക്കം, സൗഭാഗ്യത്തിൻ്റെ തിളക്കം കാണപ്പെടട്ടെ. ദാഹിക്കുന്ന ആത്മാവിന് ഒരു തുള്ളി ജലം പോലും ലഭിക്കുകയാണെങ്കിൽ എത്ര സന്തോഷമുണ്ടാകുന്നു. ഇങ്ങനെയുള്ള സന്തോഷത്തിൻ്റെ അഞ്ജലി ആത്മാക്കൾക്ക് വളരെ ആവശ്യമാണ്. ബാപ്ദാദ ഓട്ടോമാറ്റിക് ടി വിയിലൂടെ എല്ലാ കുട്ടികളുടെയും മുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ സന്തോഷത്തിൻ്റെ ചാർട്ട് പരിശോധിക്കൂ. അമൃതവേള മുതൽ രാത്രി വരെ എന്താ ഒരേപോലെയാണോ സന്തോഷത്തിൻ്റെ ശതമാനം? പുരുഷാർത്ഥം എല്ലാവരും ചെയ്യുന്നുണ്ട്. ചിലർ യഥാശക്തി, ചിലർ ശക്തിശാലി. സേവനത്തിലും നോക്കുകയാണെങ്കിൽ മനസാ സേവനം ശ്രേഷ്ഠ സേവനമാണ്. പറയുന്നുമുണ്ട് മൺജീത്ത് ജഗത് ജീത്ത്. ബാപ്ദാദ കണ്ടു മനസ്സുകൊണ്ട് മുഴുകുന്നുണ്ട്, എന്നാൽ മനസ്സിൻ്റെ സ്ഥിതി ഏകാഗ്രമാകുന്നില്ല. ഏകാഗ്രതയുടെ ശക്തി അവ്യക്ത മാലാഖാസ്ഥിതിയുടെ അനുഭവം സഹജമായി ചെയ്യിക്കുന്നു. മനസ്സ് എവിടെ വേണമോ അങ്ങനെ, എങ്ങനെ വേണമോ, എത്ര സമയം വേണമോ അത്രയും അത്രയും ഇങ്ങനെ ഏകാഗ്രമാവുക. ഇതിനെയാണ് പറയുന്നത് മനസ്സ് വശത്താണ്. ഏകാഗ്രതയുടെ ശക്തി, അധികാരിയുടെ ശക്തി സഹജമായി നിർവിഘ്നമാക്കുന്നു. ബ്രഹ്മ ബാബയോട് സ്നേഹമില്ലേ? അപ്പോൾ ബ്രഹ്മ ബാബയ്ക്ക് സമാനമാവുക അർത്ഥം മാലാഖ ആവുക. ഏകാഗ്ര ഏകാഗ്രത അർത്ഥം സ്വമാനത്തിൻ്റെ സ്ഥിതി, മാലാഖ സ്ഥിതി സ്വമാനമാണ്. ഓരോ കാര്യത്തിലും മനോവൃത്തിയിലും ദൃഷ്ടിയിലും കർമ്മത്തിലും നിർമോഹത്വം അനുഭവപ്പെടുക. മാലാഖ ആകാതെ ദേവതയാവുക സാധ്യമല്ല. ബ്രഹ്മാബ പറയുന്നു മാലാഖയാകൂ, ശിവബാബ പറയുന്നു നിരാകാരിയാകൂ. എപ്പോഴാണോ സെറ്റാകുന്നത് അപ്പോൾ അപ്സെറ്റ് ആവുകയില്ല. സെറ്റല്ല എങ്കിൽ അപ്സെറ്റാകുന്നു. ഭിന്ന ഭിന്നമായ ശ്രേഷ്ഠ സ്ഥിതികളുടെ സീറ്റിൽ സെറ്റായിരിക്കൂ. നമ്പർ വൺ, ബ്രഹ്മാവിൻ്റെ ആത്മാവ് പ്രത്യക്ഷ രൂപത്തിൽ മാലാഖ ജീവിതത്തിൻ്റെ അനുഭവം ചെയ്യിച്ചു.
സഹയോഗം, സ്നേഹം, ധൈര്യം മൂന്ന് കാര്യങ്ങളും കൂടി ചേരുമ്പോഴാണ് ശബ്ദം മുഴങ്ങുന്നത്. ഭാരതത്തിന്റെ ശബ്ദം വിദേശത്തെത്തട്ടെ, വിദേശത്തെ ശബ്ദം ഭാരതത്തിലും എത്തട്ടെ. പറക്കുന്ന കല വേഗതയുള്ള കലയാണ്. കയറുന്ന കയറുന്ന കല ഇവ വേഗതയുള്ള കലയല്ല. ആർജീവ ജന്മം ജന്മം തന്നെ ബ്രഹ്മമുഖത്തിലൂടെ പവിത്ര ജന്മമാണ്. പവിത്ര ജന്മത്തിന്റെ മര്യാദ വളരെ ആവശ്യമാണ്. കുമാർ കുമാരിമാർക്ക് ഈ കൊടി പറക്കണം, പവിത്രമാണ്. പവിത്ര സംസ്കാരം വിശ്വത്തിൽ പടർത്തും. ഈ മുദ്രാവാക്യം വരട്ടെ. വരദാനം: സാകാര ബാബയെ ഫോളോ ചെയ്ത് നമ്പർ വൺ നേടുന്ന സമ്പൂർണ്ണ മാലാഖയായി ഭവിക്കൂ. നമ്പർ വണ്ണായി വരാനുള്ള സഹജമാർഗമാണ് നമ്പർ വണ്ണായ ബ്രഹ്മ ബാബ. ആ ഒന്നിനെ നോക്കൂ, അനേകരെ നോക്കുന്നതിനു പകരം ഒന്നിനെ നോക്കൂ, ഒന്നിനെ ഫോളോ ചെയ്യൂ. ഹംസോ ഫരിസ്ത എന്ന മന്ത്രം പക്കയാക്കിയാൽ വ്യത്യാസം ഇല്ലാതായിക്കോളും. പിന്നെ സയൻസിന്റെ യന്ത്രം തന്റെ ജോലി ആരംഭിക്കും. സമ്പൂർണ്ണ താങ്കൾ സമ്പൂർണ്ണ മാലാഖ ദേവതകളായി പുതിയ ലോകത്ത് അവതരിക്കും. അപ്പോൾ സമ്പൂർണ്ണ മാലാഖയാകും. അർത്ഥം സാകാര ബ്രഹ്മബാബയെ ഫോളോ ചെയ്യുക. സ്ലോഗൻ: ബഹുമാനത്തെ ത്യാഗം ചെയ്യുന്നതിലൂടെ സർവരാലും അംഗീകരിക്കപ്പെടാനുള്ള ഭാഗ്യം അടങ്ങിയിട്ടുണ്ട്. ഓം ശാന്തി.